Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. വിക്രമിന് ഉറക്ക ഗുളികയിട്ട് കൊടുക്കാനായി ഒരു ഗ്ലാസ് പായസം ഒഴിച്ചു വെക്കുന്നുണ്ട്. അത് നന്ദിനി കുടിക്കുക. അന്നേരം ഇത് കണ്ട് വേദയ്ക്കും ശ്രീജയ്ക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നന്ദിനിയെ നോക്കുന്നുണ്ട്. നന്ദിനിക്ക് പണി കിട്ടുന്നുണ്ട്. അന്നേരം ഇതൊന്നും അറിയാതെ നന്ദിനി ആ പായസം കുടിക്കുക. കുടിച്ചതിന് ശേഷം നന്ദിനി പറയുന്നുണ്ട്, ആരുണ്ടാക്കിയതായാലും നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ്, ഒരു ഗ്ലാസ് കൂടി ഇങ്ങത്താ, ദേ അതിലിരിക്കുന്നത് കൂടി ഇങ്ങോട്ട് ഒഴിക്ക്. ഇത് കേട്ട് ശ്രീജയും വേദയും ഉറക്ക ഗുളികയിട്ട ആ പായസത്തിലോട്ട് നോക്കുന്നുണ്ട്. ഉടനെ വേദ പറയുന്നുണ്ട്, അയ്യോ ഇനി കുടിക്കണ്ട, രാത്രിയിൽ പായസം കുടിച്ചിട്ട് കിടന്നാലുണ്ടല്ലോ ഉറക്കം വരില്ലെന്നാ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല നല്ല വയറുവേദന എടുക്കും. നേരം നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് വല്ലാത്ത ക്ഷീണം തോന്നുന്നു, കണ്ണൊക്കെ അടഞ്ഞു വരും പോലെ, ഞാൻ പോവാ. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി ആടി ആടി നടക്കുന്നുണ്ട്. ഇത് കണ്ട് വേദയും ശ്രീജയും പരസ്പരം നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ ഈശ്വര, നന്ദിനി ഏട്ടത്തിക്ക് ഇന്നിനി ബോധം കാണില്ല. ആ സാരമില്ല, പകുതി പായസം ഉണ്ടല്ലോ, ഇതൊരു ഗ്ലാസ് വിക്രമിന് പെട്ടെന്ന് കൊണ്ടുകൊടുക്ക്, ആരെങ്കിലും കാണുന്നതിന് മുന്നേ. ഇത് കേട്ട് ശ്രീജ വേദയോട് പറയുന്നുണ്ട്, അയ്യോ എനിക്ക് പേടിയാവോ വേദ, നീയും കൂടി വാ എന്റെ കൂടെ, എന്റെ ഒരു ധൈര്യത്തിന്. അന്നേരം വേദ പറയുന്നുണ്ട്, ശ്രീജേട്ടത്തി പേടിക്കണ്ട, ഞാനും കൂടി വരാം. ഏട്ടത്തി കൊടുത്താലേ കുടിക്കുള്ളൂ, ഞാൻ കൊടുത്താൽ അറിയാലോ, വേണ്ടെന്നേ പറയുള്ളൂ, പിന്നെ അതോടെ തീർന്നു, എന്റെ പ്ലാൻ എല്ലാം പൊളിയും. ഇത് കേട്ട് ശ്രീജ ശരിയെന്ന് പറഞ്ഞ് വിക്രമിന്റെ മുറിയിലോട്ട് വേദയുമായി പോകുന്നുണ്ട്. അന്നേരം വിക്രം ശ്രീജയെ കണ്ട് ചോദിക്കുക, എന്താ ഏട്ടത്തി കയ്യിൽ പായസം ഉണ്ടല്ലോ, എന്താ വിശേഷം? ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, അത് പിന്നെ വിശ്വേട്ടൻ പറഞ്ഞു പായസം വേണോന്ന്, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാ. വിക്രം കുടിക്ക്, നിനക്ക് ഇഷ്ടപ്പെട്ട പായസമല്ലേ? ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് അത് മേടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഈ രാത്രിയിലാണോ പായസം ഉണ്ടാക്കിയത്? നേരം ശ്രീജ വേദേനെ നോക്കുന്നുണ്ട്. നേരം വേദ പറയുക, പായസം കുടിക്കാൻ നേരവും കാലവും നോക്കണോ? ഇഷ്ടമുള്ളപ്പം കുടിക്കാം, നിങ്ങൾ വേണമെങ്കിൽ കുടിക്ക്, ഇല്ലെങ്കിൽ അങ്ങ് തിരികെ കൊടുക്ക്, അല്ലെങ്കിൽ ഇങ്ങതാ ഞാൻ കുടിച്ചോളാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് വേണ്ട ശ്രീജേട്ടത്തി, എനിക്ക് കൊണ്ടുവന്നതല്ലേ, ഞാൻ തന്നെ കുടിച്ചോളാം, നിനക്ക് വേണമെങ്കിൽ പോയി കുടിച്ചോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ആസ്വദിച്ച് ആ പായസം അത്രയും കുടിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദയും ശ്രീജയും പരസ്പരം നോക്കുന്നുണ്ട്. ശ്രീജ അന്നേരം ആകെ ടെൻഷനിലിരിക്കുക. അന്നേരം വേദ ശ്രീജയെ കണ്ണു കാണിക്കുന്നുണ്ട്. കുടിച്ച ശേഷം ഗ്ലാസ് ശ്രീജയ്ക്ക് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ശ്രീജ അവിടുന്ന് പോകുന്നുണ്ട്. വേദ അന്നേരം വിക്രമിനെ നോക്കി നിൽക്കുക. അന്നേരം വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, എന്താടി ഇങ്ങനെ നോക്കുന്നത്, പോയി കിടന്നുറങ്ങ്, എനിക്ക് കിടക്കണം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ ഉറങ്ങാനാണോ പോകുന്നത്, അതോ വേറെ എന്തെങ്കിലും മനസ്സിലുണ്ടോ? എന്നെ ഇവിടുന്ന് ഓട്ടിക്കാനല്ലേ നിങ്ങൾ നോക്കുന്നത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്കിപ്പോ എന്താ വേണ്ടത്, പോയി കിടന്ന് ഉറങ്ങടി. അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല എന്ന് കരുതണ്ട, നിങ്ങൾ സംസാരിക്കുന്നതല്ല ഞാൻ പുറത്തുനിന്ന് കേട്ടതാ. എന്തായാലും പുതിയ ദൗത്യം ഏറ്റെടുത്തത് അച്ഛൻ അറിയണ്ട, എല്ലാരും കിടന്നുറങ്ങിയിട്ട് മതി തട്ടിക്കൊണ്ടു പോവാനുള്ള തയ്യാറെടുപ്പ്. അന്നേരം വിക്രം വേദേനെ അന്തം വിട്ടു നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എടി എന്റെ കാര്യങ്ങളിൽ നീ എന്തിനാ ഇടപെടുന്നത്? എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും. അയാളെ നിനക്ക് ശരിക്കും അറിയില്ല. ഇത് ഉടനെ പോയി അച്ഛനോട് പോയി പറയ്, ഇനി അതിന്റെ കുറവ് മാത്രമേ ഉള്ളൂ, നീ നിന്റെ കാര്യം നോക്കി പോയേ. അന്നേരം വേദ പറയുക, നിങ്ങൾക്ക് നാണമില്ലല്ലോ മനുഷ്യ, ആ ശ്രീനിവാസന്റെ വാക്കും കേട്ട് ഓരോന്ന് ചെയ്യാൻ. നിങ്ങളിവിടുന്ന് പുറത്തിറങ്ങി നോക്ക്, ഞാൻ പുറത്ത് കാവലുണ്ട്, അത് മറക്കണ്ട. ഇത്രയും പറഞ്ഞിട്ട് വേദ ആ മുറി വിട്ടു പോകുന്നുണ്ട്. അന്നേരം വിക്രം ദേഷ്യത്തോടെ കട്ടിലിരിക്കുക. എന്നിട്ട് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സിനോടും ശ്രീനിവാസന്റെ പാർട്ടി പ്രവർത്തകരോടും വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്കിപ്പോ വരാൻ പറ്റില്ല, അച്ഛനും അമ്മയും ആരും ഉറങ്ങിയിട്ടില്ല, ഒരു 12 മണിയാകുമ്പോ വീട്ടിലെ ഗേറ്റിന് പുറത്ത് നിന്നാ മതി, ഞാൻ വന്നോളാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം അവര് ശരിയാന്ന് പറയുക. വേദ ഇതെല്ലാം പുറത്തു നിന്നും ഒളിച്ചു കേൾക്കുന്നുണ്ട്. വേദ നേരം പറയുന്നുണ്ട്, അയ്യോ എന്തൊക്കെ പ്ലാനാ, എല്ലാം ഞാൻ ഒടിച്ചു മടക്കി കയ്യിലാക്കി തരാം, കുറച്ചു നേരം കൂടി കഴിയട്ടെ, നിങ്ങൾ നല്ല സുഖം ഉറക്കമായിരിക്കും, രാവിലെ ആവുന്നതേ അറിയില്ല ഈ വേദയുടെ കളി. അന്നേരം വിക്രമിന് പെട്ടെന്ന് ഉറക്കം വരുന്നുണ്ട്. കണ്ണൊക്കെ തിരുമോ. വിക്രം അന്നേരം കട്ടിലോട്ട് കിടക്കുന്നുണ്ട്. നല്ല സുഖമായിട്ട് വിക്രം ഉറങ്ങുക. ഇത് കണ്ട് വേദ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നേരം മുറിയിലോട്ട് പോയ വേദ ശ്രീജയെ നോക്കുന്നുണ്ട്. അന്നേരം വിശ്വം ശ്രീജ ടെൻഷനിലിരിക്കുന്നത് കണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീജ, എന്താ പറ്റിയത്, നിനക്ക് നല്ല ടെൻഷൻ ഉണ്ടല്ലോ. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, വിശ്വേട്ടൻ ആരോടും പറയരുത്, ഞാനൊരു കാര്യം ചെയ്തു. അന്നേരം വിശ്വം ചോദിക്കുന്നുണ്ട്, എന്താ? അന്നേരം ശ്രീജ പറയുക, ഇത് എന്നോട് ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞു, പായസത്തിൽ ഉറക്ക ഗുളിക ചേർത്ത് വിക്രമിന് കൊടുക്കാൻ. വേദയും കൂടെ ഉണ്ടായിരുന്നു, ഞാനത് കൊണ്ടു കൊടുത്തു. ഇത് കേട്ട് വിശ്വം ചോദിക്കുന്നുണ്ട്, എന്തിനാ അങ്ങനെ ചെയ്തത്? അന്നേരം ശ്രീജ പറയുന്നുണ്ട്, ആ ശ്രീനിവാസൻ എന്തോ ഒരു കൊട്ടേഷൻ വിക്രമിനോട് ചെയ്യാൻ പറഞ്ഞിരുന്നു, ഇന്ന് രാത്രി അത് പൊളിക്കാൻ വേണ്ടിയാ വേദ ഇത് എന്നെ കൊണ്ട് ചെയ്യിച്ചത്. ഇന്ന് രാത്രി ആരെയോ തട്ടിക്കൊണ്ടു പോവാനായിരുന്നു വിക്രമിന്റെ പ്ലാന്, അത് നടക്കാതിരിക്കാൻ വേണ്ടിയാ വേദ ഈ ഐഡിയ എന്നോട് പറഞ്ഞത്. ഞാൻ വേദ പറഞ്ഞത് അതുപോലെ അനുസരിക്കുകയും ചെയ്തു. ഇനി ഇതിന്റെ പേരിൽ വിക്രം എന്നോട് ദേഷ്യപ്പെടുവോ വിശ്വേട്ട, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? ഇത് കേട്ട് വിശ്വം പറയുന്നുണ്ട്, നീ എന്തിനാ ശ്രീജ ഇത് ചെയ്യാൻ പോയത്? സത്യമൊക്കെ അറിയുമ്പോ അവൻ വയലന്റ് ആവും, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് വേദ നിൽക്കുന്നുണ്ട്. ഉടനെ വിശ്വത്തിന്റെയും ശ്രീജയുടെയും അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, വിശ്വേട്ടൻ ശ്രീജേട്ടത്തിയെ ഒന്നും പറയണ്ട, ഞാൻ പറഞ്ഞിട്ടാ, ഇതിന്റെ പേരിൽ ശ്രീജേട്ടത്തിക്ക് ഒരു വിഷമം ഉണ്ടാവില്ല, അത് ഞാൻ നോക്കിക്കോളാം. നേരെ വിശ്വം പറയുന്നുണ്ട്, ഇതെല്ലാം വിക്രം നാളെ അറിയുമ്പോ എന്തായിരിക്കും, ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചോ? നീയും കൂടി അറിഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്തതെന്നറിഞ്ഞ തീർന്നു. ശ്രീജയോട് പറയുന്നുണ്ട്. നേരം ഇതൊക്കെ കേട്ട് വേദ പറയുക, ഇന്ന് രാത്രി വിക്രം ആ പണിക്ക് പോകണ്ട എന്ന് ഞാൻ തീരുമാനിച്ചുള്ളൂ. നാളത്തെ കാര്യം നാളെ നോക്കാം. ഇതിന്റെ പേരിൽ നിങ്ങൾ ആരും വിഷമിക്കണ്ട. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും കുറ്റം ഞാൻ ഏറ്റെടുത്തോളാം. നിങ്ങൾ കിടന്നുറങ്ങാൻ നോക്ക്. ഇത്രയും പറഞ്ഞിട്ട് വേദ ആ മുറിയിൽ നിന്നും പോകുന്നുണ്ട്. അന്നേരം നന്ദിനി ഓർക്കം വലിച്ച് തൂക്ക ഉറക്കുക. ഇത് കണ്ടുകൊണ്ട് വിനായകൻ അന്തം വിട്ട് നോക്കുന്നുണ്ട്. നന്ദിനിയുടെ അരികെ പോയിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഉറങ്ങിയാലും ഉറങ്ങാത്ത ആളാ, ഇതെന്തൊരു ഉറക്കം, ഇതും കൂർക്കം വലിച്ച് ഇവക്കിതെന്തു പറ്റി, നന്ദിനി നന്ദിനി എന്ന് വിനായകൻ വിളിക്കുന്നുണ്ട്. അന്നേരം ഒരനക്കവും പോലുമില്ലാതെ കൂർക്കം വലിച്ച് സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. അന്നേരം വിനായകനാകെ പരന്ന് നിൽക്കുക. ഇവക്കിതെന്താ പറ്റിയത്, ഇവളല്ലെങ്കിൽ ഇങ്ങനെയല്ലല്ലോ, ചെവി തല തരില്ല, എന്തോ പറ്റിയിട്ടുണ്ട്. നന്ദിനിയുടെ അടുത്തേക്ക് കിടക്കാനായി പോവുക. നേരം നന്ദിനി ഉറക്കം വലിച്ച് ഉറങ്ങുന്നത് കേട്ട് വിനായകന് ഉറക്കം വരുന്നില്ല. ഒതുങ്ങി ഒരരികെ കിടക്കുക. നേരം വേദ വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. നേരം വിക്രം ഊർക്കം വലിച്ച് ഉറങ്ങുക. ആ ശബ്ദം കേട്ട് വേദ ചെവി പൊട്ടുന്നുണ്ട്. നേരം വിക്രമിന്റെ ഫോണിലോട്ട് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് വിളിക്കുക. നേരം വിക്രം ഫോൺ എടുക്കുന്നില്ല. നേരം വേദ വിക്രമിന്റെ ഫോൺ എടുത്ത് സൈലന്റ് ആക്കി വെക്കുന്നുണ്ട്. നേരം വേദ വിക്രം ഉറങ്ങുന്നത് നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുക. ഉറക്കം വിളിയുടെ ശബ്ദവും കേട്ട് വേദ ഇടയ്ക്കിടയ്ക്ക് ചെവി പൊത്തുന്നുണ്ട്.
അന്നേരം കുറെ നേരം കഴിഞ്ഞപ്പോഴേക്ക് വിക്രമിനെ അന്വേഷിച്ച് അവർ വീട്ടിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. വിക്രം പറഞ്ഞ സമയമായപ്പോ അന്നേരം ആ ശബ്ദം കേട്ട് വേദ ജനലിലൂടെ അവരെ നോക്കുന്നുണ്ട്. അന്നേരം ഉടനെ വേദ ലൈറ്റ് അണയ്ക്കുന്നുണ്ട്. ഒന്നും അറിയാത്തതുപോലെ കുറച്ചു നേരം അവിടെ നിൽക്കുക. നേരം വിക്രമിനെ കാണാതെ അവരവിടുന്ന് പോകുന്നുണ്ട്. നേരം വേദ ലൈറ്റ് ഓൺ ചെയ്യുക. എന്നിട്ട് വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, എന്റെ വിക്രു കിടന്നുറങ്ങുന്നത് കണ്ടില്ലേ? എന്തൊക്കെയായിരുന്നു ഇന്ന് നിങ്ങളെടുത്ത തീരുമാനം? എല്ലാം ഞാൻ പൊളിച്ച് കൈ തന്നില്ലേ? ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കി വേദ പറയുക. അങ്ങനെ വിക്രം കണക്ക് കൂട്ടിയതുപോലെ അന്ന് രാത്രി ശ്രീധരനെ തട്ടിക്കൊണ്ടു പോവാനുള്ള പ്ലാൻ വേദ പൊളിക്കുന്നുണ്ട്. ഒന്നും അറിയാതെ വിക്രം ഉറങ്ങി. രാവിലെ വേദ വിക്രമിനെ വിളിച്ചുണർത്താനായി പോവുക. നേരം വിക്രം ഉറങ്ങുന്നത് കണ്ട് തട്ടി വിളിക്കുക. നേരം വിക്രം ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ചുറ്റും നോക്കുക. പെട്ടെന്ന് ഫോൺ എടുത്ത് സമയം നോക്കുക.